അവരുടെ അടുത്തേക്ക് നടന്നു വരുന്ന ശിവകുമാറിനെ കണ്ട് അല്ലു ഒന്ന് പതുങ്ങി. എന്താ അമ്മയും മോനും കൂടെ ഇവിടെ? അവന്റെ കടുപ്പമേറിയ ശബ്ദം കേട്ട് നന്ദു മുഖമുയർത്തി നോക്കി. ഇവളെ അവന്റെ മുറിയിലേക്ക് വിളിക്കാൻ വന്നതാണല്ലോ. പക്ഷേ അവൾ പോകുന്നില്ല. വസു ശബ്ദം താഴ്ത്തി പറഞ്ഞു. എന്താ മോളെ, നിന്റെ ഭർത്താവല്ലേ വിളിക്കുന്നത്? നന്ദുവിനെ നോക്കി പറഞ്ഞു. നിങ്ങൾ പോകുന്നവരെ അവിടെ കിടക്കണം. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ വരണം. ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്താനാണ് ഇവർ പറഞ്ഞത്. നന്ദു പറഞ്ഞു കേൾക്കേണ്ട താമസം ശിവകുമാർ അല്ലുവിനെ തറപ്പിച്ചു നോക്കി. നിനക്കിനിയും മതിയായില്ലേ അല്ലു? അതിനൊക്കെ കൂട്ടുപിടിക്കാൻ ഒരു അമ്മയും. ശരിക്കും നിങ്ങളൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. പിന്നെ എന്താ പ്രശ്നം? ശിവകുമാർ കുറച്ചു ദേഷ്യത്തിൽ തന്നെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. ഏട്ടനറിയാമല്ലോ ഇവന്റെ കല്യാണത്തെക്കുറിച്ചുള്ള എന്റെ സ്വപ്നങ്ങൾ, ഇവന്റെ ആഗ്രഹങ്ങളൊക്കെ. എന്നിട്ട് ഇതെല്ലാം അറിയാവുന്ന രാമേട്ടൻ എന്തിനാ ഇവളെപ്പോലെ ഒരുത്തിയെ എടുത്ത് എന്റെ മോന്റെ തലയിൽ കെട്ടിവെച്ചത്? വസുന്ധരയുടെ കണ്ണ് നിറഞ്ഞു. അത് കണ്ടപ്പോൾ നന്ദുവിന്റെ ഉള്ളൊന്നു പിടഞ്ഞു. വസു, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയും കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ നീ ശ്രമിച്ചില്ലെങ്കിൽ പിന്നെ വീട്ടിൽ സമാധാനം എന്നൊന്നും ഉണ്ടാകില്ല. വീട്ടിൽ സമാധാനമാണ് ജോലിക്ക് പോകുന്ന ഇവരുടെയൊക്കെ സന്തോഷം. നീ ഇത് മരുമകളായി കാണുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ്. ആ കുട്ടിയെ നീ നിന്റെ മോളായി കാണൂ. നിനക്ക് ഒരു മോള് ഈ രൂപത്തിൽ ജനിച്ചുവെങ്കിൽ നീ ആ മോളോട് ഇങ്ങനെയൊക്കെ പെരുമാറുവോ? ശിവകുമാർ സൗമ്യമായി ചോദിക്കുമ്പോൾ വസു തല താഴ്ത്തി. അല്ലു, നീ അവളെ ഒരു ഭാര്യയായി അംഗീകരിക്കണ്ട ഇപ്പോ. പകരം അവളോട് നല്ലൊരു സൗഹൃദമെങ്കിലും ഉണ്ടാക്കൂ. അത് കഴിഞ്ഞ് ഭാര്യയായി കാണാം. എല്ലാവരും ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്താൽ ഏത് കുടുംബവും സന്തോഷത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ട് പോകും. ശിവകുമാർ പറയുന്നത് കേട്ട് അല്ലു നന്ദുവിനെ നോക്കി. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് മുഖം താഴ്ത്തി. ഓ, എന്റെ അച്ഛൻ പൊളിയാണ്. ചുമ്മാ അല്ല നിങ്ങളെ എന്റെ അനു റോൾ മോഡലാക്കുന്നത് അച്ഛാ. കണ്ണൻ എല്ലാം കേട്ട് നിന്നിട്ട് അച്ഛനെ വന്ന് കെട്ടിപ്പിടിച്ചു പറഞ്ഞു. ശിവ ഒന്ന് ചിരിച്ചു. മോൾക്ക് അവന്റെ ഒപ്പം പോകാൻ പേടിയാണെങ്കിൽ ഇവിടെ തന്നെ കിടന്നോ. പക്ഷേ എന്ന് നിങ്ങൾ ഇങ്ങനെ അവിടെ ഇവിടെയായി കിടന്നാൽ ഈ ദാമ്പത്യം ഒരിക്കലും ശരിയാകില്ല. നന്ദുവിനെ നോക്കി ശിവ പറഞ്ഞു. ഏട്ടാ, ഏച്ചു കെട്ടി വെച്ചാൽ അത് മുഴച്ചേയിരിക്കൂ. ഇവൾ ഞങ്ങളാരും ആഗ്രഹിക്കാതെ ഞങ്ങളുടെ ഇടയിൽ കയറി വന്നതാണ്. അതും അവളിൽ അവൾക്ക് തന്നെ അറിയാവുന്ന പരസ്യമായ ഒരു കുറവോടെ. അതുകൊണ്ട് ഈ ബന്ധം എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്കിയാലും ഒരു കല്ലുകടി എന്നും ഉണ്ടാകും. വസു അതും പറഞ്ഞു പോയി, ആരെയും നോക്കാതെ. അല്ലു നന്ദുവിനെ ഒന്ന് നോക്കി. വാ. അത്രയും പറഞ്ഞ് അവൻ കയറിപ്പോയി. നന്ദു അമ്മാവനെയും കണ്ണനെയും മാറി മാറി നോക്കി. നീ ചെല്ല് നന്ദു. അല്ലു അത്ര മോശ സ്വഭാവമുള്ളവനൊന്നുമല്ല. പിന്നെ ഇച്ചിരി ദേഷ്യമുണ്ട്. പോരാത്തതിന് അവന്റെ സങ്കല്പങ്ങൾ തകർന്ന ഒരു വിഷമം. അതൊക്കെ നിന്നെക്കൊണ്ട് മാറ്റാനാകും. പൊയ്ക്കോ, കണ്ണൻ പറഞ്ഞു. മോള് പൊയ്ക്കോ. അവിടെ അവന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായാൽ ആ നിമിഷം മോള് ഞങ്ങളോട് പറയണം. ഒന്നും ഉള്ളിലൊതുക്കി നടക്കരുത്. മറുപടി കൊടുക്കേണ്ട സ്ഥലത്ത് മറുപടി കൊടുത്തു തന്നെ പോണം.
അവളുടെ കവളിൽ തട്ടി പറഞ്ഞു. നന്ദു പിന്നെ മുറി ചാരി വെച്ചിട്ട് അല്ലുവിന്റെ മുറിയിലേക്ക് കയറിപ്പോയി. നമ്മൾ ഓരോരുത്തരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു അവാർഡാണ് ഇനി പറയാൻ പോകുന്നത്. മോഡേൺ വേഷം ധരിച്ച, ആവശ്യത്തിൽ കൂടുതൽ മേക്കപ്പ് വാരിച്ചാലിച്ച ഒരു യുവതി ആഡംബരത്തോടെ അലങ്കരിച്ച സ്റ്റേജിൽ നിന്ന് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ ആ പേര് കേൾക്കാൻ സ്റ്റേജിലേക്ക് കണ്ണു നട്ട് കാതുകൾ കൂർപ്പിച്ചിരുന്നു. The best actor Agnidevacharya. മൈക്കിലൂടെ അവന്റെ പേര് കേട്ടപ്പോൾ ചുറ്റിൽ നിന്നു ആരാധകരുടെ ആരവവും ആർപ്പുവിളികളും അവന്റെ കാതുകളിൽ മുഴങ്ങിക്കേട്ടു. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൻ അവാർഡ് വാങ്ങാൻ സ്റ്റേജിലേക്ക് കയറി. സാധാരണക്കാരന്റെ വേഷമായിരുന്നു അവന്. ഒരു സെലിബ്രിറ്റിയുടെ തലയെടുപ്പ് ഒന്നും അവനിൽ അപ്പോൾ ഇല്ലായിരുന്നു. സ്റ്റേജിൽ കയറി എല്ലാവർക്കും നമസ്കാരം പറഞ്ഞു അവാർഡ് നൽകിയത് തന്നെക്കാൾ പ്രായത്തിൽ ഒരുപാട് മുതിർന്ന ഒരു അതുല്യ കലാകാരനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് വന്ദിക്കാൻ അവൻ പിശുക്ക് കാട്ടിയില്ല. അവാർഡ് വാങ്ങി ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു നിന്നു. പിന്നെ ഒരു മൈക്ക് അവന്റെ കയ്യിൽ നൽകി. കൺഗ്രാജുലേഷൻസ് സാർ, ആങ്കർ ചിരിയോടെ പറഞ്ഞു. Thanks ലയ, ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. എന്താണ് സാർ പറയാനുള്ളത്? ഇത് ഇപ്പോൾ ഈ വർഷം രണ്ടു കാറ്റഗറികളായി മികച്ച അവാർഡ്സാണ് തേടിയെത്തിയത്. വില്ലൻ അവാർഡും നായകൻ അവാർഡും. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്? ലയ ചിരിയോടെ ചോദിച്ചു. ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഈ അവാർഡ് എനിക്ക് കിട്ടാൻ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. എന്റെ വില്ലൻ കഥാപാത്രത്തെയും നായക വേഷത്തെയും ഒരുപോലെ സ്വീകരിച്ച എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. എന്നെ വിശ്വസിച്ചു നല്ല കഥാപാത്രങ്ങൾ എന്റെ കയ്യിൽ ഏൽപ്പിച്ച ശ്രീരാഗ് സാറിന് ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. അവൻ അത്രയും പറഞ്ഞു നിർത്തി മൈക്ക് കൈമാറാൻ തുടങ്ങിയതും ലയ വീണ്ടും ചോദ്യം ചോദിച്ചു. സാർ, ഒരു കാര്യം കൂടെ. അവൻ അവളെ നോക്കി. സാർ ഇനി ഒരു ബ്രേക്ക് എടുക്കുവാണെന്ന് അറിഞ്ഞ്, അത് എത്ര നാളത്തേക്കാണെന്ന്? ലയയുടെ ചോദ്യം കേട്ട് അവനൊന്ന് ചിരിച്ചു. ഞാനിപ്പോൾ പറയുന്നില്ല എത്ര നാളത്തേക്കാണെന്ന്. Okay, thank you. കൂടുതലൊന്നും പറയാനും കേൾക്കാനും ഇല്ലെന്ന പോലെ അവൻ പറഞ്ഞു സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. ഫംഗ്ഷൻ വളരെ സമയം നീണ്ടു നിന്നു. അവന് അത് കഴിയും വരെ കാത്തു നിൽക്കാൻ ക്ഷമയില്ലായിരുന്നു. എത്രയും വേഗം വീട്ടിലെത്താൻ അവന്റെ മനസ്സ് തുടിച്ചു. അവൻ വേഗം തന്നെ ഒരു കാരണമുണ്ടാക്കി ബോഡി ഗാർഡ്സിന്റെ അകമ്പടിയോടെ പുറത്തേക്കിറങ്ങി. അവിടെയും അവനെ പൊതിഞ്ഞു ആരാധകർ. അവൻ അവരോട് ഒക്കെ ബൈ പറഞ്ഞിറങ്ങി. മനു, അവന്റെ വിളികേട്ട് ഡ്രൈവർ ഒന്ന് നോക്കി. 15 മിനിറ്റ്, അതിനുള്ളിൽ വീടെത്തണം. അവന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദത്തിന് മറുപടിയായി തലയനക്കിക്കൊണ്ട് കാർ സ്റ്റാർട്ടാക്കി. ഈ സമയം മുഴുവൻ അഗ്നി ഫോണിൽ ആരുടെയോ ഫോട്ടോയിലേക്ക് ചിരിയോടെ നോക്കിയിരുന്നു. 15 മിനിറ്റ് കൊണ്ട് തന്നെ അവന്റെ കൊട്ടാര സദൃശ്യമായ വീടിനു മുന്നിൽ അവർ എത്തി. അകത്തുനിന്ന് ഒരു സ്ത്രീ വന്നു വാതിൽ തുറന്നുകൊടുത്തു. ജാനകി എവിടെ? അവൻ ഹാളിലേക്ക് കയറി അത്രമാത്രം ചോദിച്ചു. മുറിയിലുണ്ട് സാർ. കേൾക്കേണ്ട താമസം അവൻ സ്റ്റെപ്പുകൾ കയറിപ്പോയി. നന്ദുവിന്റെ ഉള്ളിൽ വല്ലാത്ത പേടിയും വിറയലും ഒക്കെ ഉണ്ട്. എങ്കിലും അത് മുഖത്ത് കാട്ടാതെ അവൾ അല്ലുവിന്റെ മുറിയിലേക്ക് പോയി. ഡോർ തുറന്നിട്ടിട്ടുണ്ട്. അവൾ അകത്തേക്ക് കയറണോ വേണ്ടയോ എന്നറിയാതെ ഒരു നിമിഷം ആലോചിച്ചു അവിടെ തന്നെ നിന്നു. ബെഡിലിരുന്ന് ഫോണിൽ നോക്കുകയായിരുന്ന അല്ലു ഇത് കണ്ടു. നിന്നെ ആനയിച്ചു കൊണ്ടുവരാൻ ഇവിടെ ആരുമില്ല. വേണേൽ ഇവിടെ എവിടെയെങ്കിലും കയറി കിടക്കാൻ നോക്കടി തടിച്ചി, അല്ലു ദേഷ്യത്തിൽ അവളോട് പറഞ്ഞു. നന്ദു അവനെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു.
അവൾ ആ മുറി ചുറ്റും നോക്കി. നല്ല വൃത്തിയും വെടുപ്പും അടുക്കും ചിട്ടയുമുള്ള നല്ലൊരു മുറി. അത്യാവശ്യം വലിയ മുറിയാണ്. നിന്ന് കാഴ്ച കാണാതെ കിടന്നുറങ്ങാൻ നോക്കടി കോപ്പേ. നന്ദുവിന്റെ നിൽപ്പ് കണ്ട് അല്ലു അലറിക്കൊണ്ട് പറഞ്ഞു. അല്ല, ഞാൻ എവിടെയാ കിടക്കേണ്ടത്? അവൾ ശബ്ദം താഴ്ത്തി ചോദിച്ചു. നീ എന്റെ നെഞ്ചത്ത് കയറി കിടക്കടി. അല്ലു അവളെ കടിച്ചു കീറാൻ നിൽക്കും പോലെ പറഞ്ഞു. നന്ദു ഒന്നും മിണ്ടാതെ വെറും നിലത്തേക്കിരുന്നു. അതുകൂടെ കണ്ടതും അല്ലുവിന്റെ സമനില തെറ്റാറായി. നിനക്ക് ഭ്രാന്താണോടി? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എവിടെയെങ്കിലും കയറി കിടക്കാൻ. അല്ലുവിന്റെ അലറൽ കൂടിയതും നന്ദുവിന് ദേഷ്യം വന്നു. എവിടെയെങ്കിലും കയറി കിടക്കാൻ പറഞ്ഞ ഇവിടെ ഒരുപാട് സ്ഥലമുണ്ടോ കയറി കിടക്കാനായിട്ട്? നിങ്ങളുടെ കൂടെ ഈ പട്ടുമെത്തയിൽ കിടക്കാൻ എനിക്ക് മോഹവുമില്ല, എനിക്ക് അതിനുള്ള അർഹതയുമില്ലെന്നറിയാം. ഇവിടെ ഞാൻ പായും തലയണയൊന്നും കണ്ടില്ല. അതുകൊണ്ട് നിലത്തിരുന്ന് നേരം വെളുപ്പിക്കാൻ തീരുമാനിച്ചു. നന്ദു കുറച്ച് ദേഷ്യത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് വെറും നിലത്ത് കിടന്നു. അല്ലു അവളെ തറപ്പിച്ചു നോക്കി. ഇവൾ ഞാൻ വിചാരിച്ച പോലെ അത്ര പാവമല്ല, അഹങ്കാരമുണ്ട് ആവശ്യത്തിൽ കൂടുതൽ. തീർത്തു തരാടി തടിച്ചി. നീ താനെ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് ഞാൻ കാണും. അല്ലു അവളെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് റാക്കിനു മുകളിലിരിക്കുന്ന പായെടുക്കാൻ തുടങ്ങി. പായെടുത്ത് തിരിഞ്ഞതും നന്ദു ബാത്റൂമിൽ പോകാനായി നിലത്തുനിന്ന് എഴുന്നേറ്റതും ഒരുമിച്ചായതുകൊണ്ട് അവളൊന്ന് പുറകിലേക്ക് വീഴാൻ പോയി. പെട്ടെന്ന് തോന്നിയ ഒരു ഉൾവിളിയിൽ അല്ലു അവളെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചു നെഞ്ചോട് ചേർത്തു. നന്ദു നന്നായി ഒന്ന് വിറച്ചു. അല്ലുവിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവൻ പോലും അറിയാതെ അവന്റെ കൈ അവളുടെ പതുപതുത്ത അരക്കെട്ടിൽ അമർന്നു. നന്ദു വേഗം അവനെ പിടിച്ച് പിറകിലേക്ക് തള്ളി. അപ്പോഴാണ് അവന് ബോധം വന്നത്. നന്ദു അവനെ തറപ്പിച്ചൊന്നു നോക്കി. അവൻ പായെടുത്ത് അവളുടെ മുഖത്തേക്ക് ഇട്ടുകൊടുത്തു. ബെഡിൽ നിന്ന് ഒരു ഷീറ്റും തലയിണയും താഴെ എടുത്തിട്ടു. എന്നിട്ട് അല്ലുവിനെ തന്നെ തറപ്പിച്ചു നോക്കുന്ന നന്ദുവിനെ അവൻ ദേഷ്യത്തിൽ ഒന്ന് നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? അവൻ അവളുടെ അടുത്തേക്ക് പോയി ദേഷ്യത്തിൽ ചോദിച്ചു. താൻ എന്താടോ ഇപ്പൊ കാണിച്ചേ? നന്ദുവിന്റെ ദേഷ്യം നിറഞ്ഞ മുഖം കണ്ട് അല്ലു ഒന്ന് പതറി. ഞാൻ എന്ത് ചെയ്തു എന്നാ? വീണു പോകാതിരിക്കാൻ പിടിച്ചതാണോ കുറ്റം? അവൻ നിസ്സാരമട്ടിൽ ചോദിച്ചു. ദേ, തന്റെ വിളച്ചിൽ എന്റെ അടുത്ത് വേണ്ട. തന്റെ പിടുത്തം എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഒരിക്കൽ കൂടി ഇതുപോലെ വല്ലതും എന്റെ നേർക്ക് കാട്ടിയാൽ. അവന് നേരെ കൈ ചൂണ്ടി നന്ദു പറഞ്ഞു. കാട്ടിയാൽ നീ എന്തു ചെയ്യും? നീ എന്റെ ഭാര്യയാണ്. അപ്പോൾ പിന്നെ ഞാൻ ചിലപ്പോൾ തൊട്ടെന്നും പിടിച്ചെന്നും ഇരിക്കും. അല്ലു വാശിയിൽ പറഞ്ഞു. താനും തന്റെ അമ്മയും ആദ്യം എന്നെ ഒരു മനുഷ്യ സ്ത്രീയായി അംഗീകരിക്കട്ടെ. എന്നിട്ട് മതി തന്റെ തൊടലും പിടിക്കലും. അതിനു മുന്നേ തന്റെ സൂക്കേടും കൊണ്ട് എന്റെ നേർക്ക് വന്നാൽ താൻ വിവരമറിയും. പണ്ടത്തെ കാലമല്ലെന്ന് ഓർത്താൽ കൊള്ളാം. അവന്റെ നേർക്ക് നിന്ന് വല്ലാത്ത ദേഷ്യത്തിൽ ശബ്ദമുയർത്തി പറഞ്ഞുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് കയറിപ്പോയി. അല്ലു ആകെ ഷോക്കടിച്ചതുപോലെ നിൽക്കുവാണ്. താൻ കുറച്ചു മുമ്പ് അവളുടെ കണ്ണിൽ കണ്ട കനൽ, അവളുടെ മുഖത്തെ ദേഷ്യം, തനിക്ക് എന്താ പറ്റിയത് ആ നിമിഷം? ഛേ, അവൾ എന്ത് വിചാരിച്ചു കാണും? അല്ലു ഓരോന്നാലോചിച്ച് ബെഡിലിരുന്നു. നന്ദു അപ്പോഴേക്കും വന്നു പാവിരിച്ചു കിടന്നു.
കണ്ണടയ്ക്കുമ്പോൾ നന്ദുവിന്റെ മനസ്സിൽ പേടിപ്പെടുത്തുന്ന ആ രാത്രി നിറഞ്ഞു. ഇന്ന് തന്റെ ഭർത്താവ് തന്നെ ഒന്ന് തൊട്ടപ്പോൾ പോലും ആ രാത്രിയാണ് അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നത്. നന്ദു ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത പോലെ കണ്ണുകൾ മുറുകെ അടച്ചു കിടന്നു. അല്ലു കുറച്ചു നേരം ബെഡിൽ ആലോചിച്ചിരുന്നു. പിന്നെ കിടന്നു. അവന്റെ മനസ്സിൽ അവനെ സ്നേഹിക്കുന്ന അവൻ സ്നേഹിക്കുന്ന പെണ്ണുമൊത്തുള്ള സുന്ദര നിമിഷങ്ങൾ അയവിറക്കി അവൻ നിദ്രയെ പുൽകി. രാവിലെ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. നന്ദു എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു. നന്ദു അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിയതും വസുന്ധര വിളിച്ചു. നീ ഇവിടെ ഇരുന്ന് കഴിക്ക്. വലിയ താല്പര്യത്തോടെ അല്ലെങ്കിലും പറഞ്ഞു. എല്ലാവരും അവരെ ഞെട്ടി നോക്കി. ആലു ആണെങ്കിൽ വായിലേക്ക് വെക്കാൻ കൊണ്ടുപോയ ഭക്ഷണം കയ്യിൽ വെച്ച് അമ്മയെ തുറിച്ചു നോക്കി. നന്ദു പുഞ്ചിരിയോടെ അവരെ നോക്കി. വേണ്ട, എനിക്കെന്നും അവിടെ ഇരുന്ന ശീലം, അതിനി മാറ്റേണ്ട. അമ്മ അവിടെ ഇരിക്കാൻ പറഞ്ഞതിൽ സന്തോഷം, പക്ഷേ വേണ്ട. യോഗ്യതയില്ലാത്ത ഒരിടത്തിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അതെൻ്റെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങില്ല. അവൾ അതും പറഞ്ഞു പോയി. അഹങ്കാരി, അല്ലു പതിയെ പറഞ്ഞു. അവൾ അഹങ്കാരിയല്ല അല്ലു, കുറച്ചു ആത്മാഭിമാനമുള്ള കൂട്ടത്തിലാണ്, രാഗിണി അവനോട് പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും പോകാൻ തുടങ്ങുമ്പോൾ ശിവകുമാർ എല്ലാവരെയും വരാന്തയിലേക്ക് വിളിച്ചു. എന്താ ശിവേട്ടാ? രാഗിണി ചോദിച്ചു. ജ്യോത്സ്യൻ എന്നെ വിളിച്ചിരുന്നു. ഇന്നലെ നീ എൻഗേജ്മെന്റ് മാറ്റിവെക്കാൻ പറഞ്ഞ കാര്യം പറഞ്ഞു. പക്ഷേ ഒരു പ്രശ്നം കിടപ്പുണ്ട്. ഇവരുടെ വിവാഹം ഈ വരുന്ന മീനത്തിൽ നടത്തിയില്ലെങ്കിൽ പിന്നെ ഒരു നല്ല മുഹൂർത്തം ഈ വർഷമില്ലെന്നാണ് പറയുന്നത്, ശിവ പറഞ്ഞു. എല്ലാവരും പരസ്പരം നോക്കി. ആലുവിന്റെ മുഖം വിടർന്നു. ഈ വിവാഹം ഇപ്പോൾ നല്ല മുഹൂർത്തം കുറച്ചു കഴിഞ്ഞു വന്നാലും നടക്കില്ല. നിശബ്ദതയെ കീറിമുറിച്ച ശബ്ദത്തെ എല്ലാവരും ശ്രദ്ധിച്ചു. എല്ലാവരുടെയും മുഖത്ത് ഞെട്ടലാണ്. ആലുവിന്റെ മുഖത്തെ ചിരി മാഞ്ഞു. കണ്ണാ, രാഗിണി ഉറക്കെ വിളിച്ചു. അമ്മ എന്നോട് ക്ഷമിക്കണം. അമ്മ മാത്രമല്ല, എല്ലാവരും. ഈ വിവാഹം നടക്കില്ല. എനിക്ക് ആലുവിനെ ഒരിക്കലും എൻ്റെ ഭാര്യയായി അംഗീകരിക്കാനാകില്ല. ഇത് ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് വലിയ തെറ്റായി പോകും. ഇതിവിടെ പറയാനാണ് അന്ന് ഉച്ചയ്ക്ക് ഞാനിവിടെ വന്നത്. അപ്പോഴായിരുന്നു അല്ലുവിൻ്റെ വിവാഹവും അതിൻ്റെ ബഹളവും, കണ്ണൻ പറഞ്ഞു. ആരും ഒന്നും മിണ്ടിയില്ല. രാമചന്ദ്രൻ ഇത് നേരത്തെ പ്രതീക്ഷിച്ച പോലെ വലിയ ഞെട്ടലൊന്നുമില്ലാതെ നിന്നു. ശരി, നിനക്ക് വിവാഹത്തിന് താല്പര്യമില്ലെങ്കിൽ വേണ്ട. അതിനുള്ള കാരണം പറയാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? ശിവ ചോദിച്ചു. കാരണം ഞാനിപ്പോൾ ഈ സാഹചര്യത്തിൽ പറയുന്നില്ല അച്ഛാ. ഞാൻ ഇറങ്ങുവാ. കണ്ണൻ അതും പറഞ്ഞ് ഇറങ്ങിപ്പോയി. നാത്തൂൻ വളർത്തിയ മോനല്ലേ ഇപ്പോൾ നിങ്ങളുടെ തലയ്ക്കടിച്ചിട്ട് പോയത്? വസുന്ധര കുറച്ചു പുച്ഛത്തിൽ ചോദിച്ചു. അവൻ തലയ്ക്കൊന്നും അടിച്ചില്ല. അവന്റെ ജീവിതമാണ്. അവനതിൽ തീരുമാനമെടുക്കാം. അവൻ അതേ ചെയ്തുള്ളൂ. അവന് വിവാഹത്തിന് താല്പര്യമില്ലെന്ന് മുഖത്ത് നോക്കി പറഞ്ഞു. അതിൽ തെറ്റില്ല. നട്ടെല്ലുള്ള ആൺകുട്ടികളെ ഇഷ്ടമല്ലെങ്കിൽ അല്ലെന്ന് ആരുടെ മുഖത്ത് നോക്കിയും എവിടെ നിന്നും പറയും. അല്ലാതെ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങി ഒന്നും ചെയ്യില്ല. രാഗിണി അതും പറഞ്ഞിറങ്ങി. വസുന്ധര അടി കിട്ടിയതുപോലെയായിപ്പോയി. അവർ അല്ലുവിനെ കുത്തിയാണ് പറഞ്ഞതെന്ന് എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരും ഓരോ വഴിക്ക് തിരിഞ്ഞു. നന്ദു അടുക്കളയിലേക്ക് പോകാൻ നിന്നതും ആലു അവളെ പിടിച്ചു നിർത്തി. ദേ തടിച്ചി, നീ കാരണമാണ് കണ്ണേട്ടൻ കല്യാണത്തിൽ നിന്ന് പിന്മാറിയതെങ്കിൽ നിന്റെ മരണം ഉടനെ ഉണ്ടാകും. ആലു നന്ദുവിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു ദേഷ്യത്തിൽ പറഞ്ഞു.
നിന്റെ സ്വഭാവം ഇതാണെങ്കിൽ ആരും കാരണമാകാതെ തന്നെ നിന്റെ കല്യാണം മുടങ്ങിക്കോളും. നന്ദു അവളെ നോക്കി തറപ്പിച്ചു പറഞ്ഞു. ബലമായി ആലുവിന്റെ കൈയെടുത്ത് മാറ്റി. ആലു അവൾ പോയ വഴിയെ ദേഷ്യത്തിൽ നോക്കി തിരിഞ്ഞതും വസുന്ധര അവളുടെ അടുത്തേക്ക് വന്നു. എന്താ ആലു, നീ കോളേജിൽ പോണില്ലേ? വസു ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ചോദിച്ചു. ഞാൻ പോണില്ല. അവിടെ പോയി വിവാഹം മുടങ്ങി എന്ന് പറഞ്ഞാൽ കൂട്ടുകാരെല്ലാം ഞാൻ കള്ളം പറഞ്ഞതാണെന്നേ പറയൂ, ആലു പറഞ്ഞു. ചോദിക്കുന്നവരോട് പറഞ്ഞാൽ മതി കണ്ണൻ മറ്റൊരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാണെന്ന്, വസു പറഞ്ഞു. ആലു ഒന്നും മിണ്ടാതെ തല താഴ്ത്തി. എന്താടി നിന്റെ മുഖത്തൊരു കള്ളലക്ഷണം? വസു അവളെ സൂക്ഷിച്ചു നോക്കി ചോദിച്ചു. അത് അവരോടൊക്കെ ഞാൻ പറഞ്ഞത് കണ്ണേട്ടനും ഞാനും പ്രണയിച്ച് വിവാഹം കഴിക്കാൻ പോകുകയാണെന്നാ, ആലു പറഞ്ഞു. അത് നിന്റെ അഹങ്കാരം. കണ്ണൻ ഇതുവരെ നിന്നെ അങ്ങനെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത്തരത്തിൽ നിന്നോട് അവനൊന്നും സംസാരിക്കാനും വന്നിട്ടില്ല. പിന്നെ എന്തിനാ നുണ പറഞ്ഞ് ആളാകാൻ നോക്കുന്നത്? നിന്നു കറങ്ങാതെ കോളേജിൽ പോകാൻ നോക്കടി. വസുവിന്റെ ശബ്ദം കടുത്തതും ആലു ചാടിത്തുള്ളിപ്പോയി. വസു അടുക്കളയിലെത്തുമ്പോൾ നന്ദു എന്തോ അടുപ്പിൽ വെച്ച് ഇളക്കുന്നുണ്ട്. അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. എല്ലാത്തിനും അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ട്. വസു അങ്ങനെ ചുറ്റും നോക്കി നിൽക്കുമ്പോഴോ നന്ദു അവരെ കണ്ടു. എന്താ അമ്മേ, എന്തെങ്കിലും വേണോ? നന്ദു ചോദിച്ചു. എനിക്ക് കുറച്ച് ജീരകവെള്ളം വേണം, മുറിയിൽ കൊണ്ടുവന്നാൽ മതി. അവളോട് കൂടുതലൊന്നും പറയാതെ അത്രയും പറഞ്ഞു പോയി. നന്ദു അവർക്കുള്ള വെള്ളവും കൊണ്ട് കൊടുത്തിട്ട് അടുക്കളയിലേക്ക് പോയി. അല്ലു ബാങ്കിൽ പോയി സുഖമില്ലെന്ന് പറഞ്ഞ് ലീവ് എഴുതി കൊടുത്തു നേരെ വന്നത് അവന്റെ പ്രിയപ്പെട്ടവളുടെ അടുത്തേക്കായിരുന്നു. അവൻ കോളിംഗ് ബെൽ അമർത്തി പുറത്ത് കാത്തുനിന്നു. നിമിഷങ്ങൾക്കുള്ളിൽ സുന്ദരിയായ ഒരു പെൺകുട്ടി വാതിൽ തുറന്നു. അവനെ കണ്ടതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അല്ലു അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. സ്വര, അല്ലു അവളെ നോക്കി വിളിച്ചു. അവൾ വേഗം അവന്റെ ബാഗെടുത്ത് സോഫയിലേക്ക് ഇട്ടു. അവനെ ആഞ്ഞു പുണർന്നു. അല്ലുവും അവളെ അവനോട് ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ ചുണ്ടുകളെ സ്വന്തമാക്കിക്കൊണ്ട് അവനോട് കൂടുതൽ കൂടുതൽ ചേർന്ന് നിന്നു. അവനും അവളെ അവന്റെ ശരീരത്തോട് അമർത്തി പിടിച്ചു. അവളുടെ കൈകൾ അവന്റെ ഷർട്ടിന്റെ ബട്ടൺസ് അഴിക്കാൻ തുടങ്ങി. അപ്പോഴും ചുംബനത്തിൽ വിള്ളൽ വീണില്ല. അവനും അവളുടെ വസ്ത്രങ്ങൾക്ക് മുകളിലൂടെ അവളുടെ ശരീരത്തെ അമർത്തിയും ഞെരിച്ചും ആസ്വദിച്ചു. ഒടുവിൽ അവൻ അവളെയും എടുത്ത് ബെഡ്റൂമിലേക്ക് നടന്നു. നിമിഷ നേരം കൊണ്ട് പരസ്പരം വസ്ത്രങ്ങളുടെ മറ നീക്കി അവരുടെ ഉള്ളിലെ കാമത്തെ അഴിച്ചുവിട്ടു. ആ മുറിയിൽ പിന്നെ ഉയർന്നു കേട്ടതവരുടെ ശ്വാസനിശ്വാസങ്ങളും പരസ്പരം വികാര കൊടുമുടിയിൽ പേരുകൾ വിളിച്ചു പുലമ്പുന്ന ശബ്ദങ്ങളുമാണ്. ഏറെ നേരത്തിനു ശേഷം ഒരു മയക്കം കഴിഞ്ഞു അല്ലു കണ്ണു തുറക്കുമ്പോൾ അടുത്ത് അവളെ കണ്ടില്ല. അവൻ കുറച്ചു സമയം കൂടെ തലയിണയിൽ മുഖം പൂഴ്ത്തി കിടന്നു. പിന്നെ എണീറ്റ് ഫ്രഷായി ഡ്രസ്സ് മാറ്റി പുറത്തിറങ്ങുമ്പോൾ അവൻ കണ്ടു ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ട് നിന്ന് കുക്ക് ചെയ്യുന്നവളെ. ഒരു ഷോർട്സും ഒരു ചെറിയ ടോപ്പുമാണ് വേഷം. അവൻ പുഞ്ചിരിയോടെ പോയി പുറകിൽ നിന്ന് പുണർന്നു. ഓക്കെ സാർ, നാളത്തെ പരിപാടിയിൽ കാണാം. അവൾ അതും പറഞ്ഞ് കോൾ കട്ടാക്കി അവനെ നോക്കി. ദാ അല്ലുവിന്റെ ഫേവറേറ്റ് ജിഞ്ചർ കോഫി. അവൾ പുഞ്ചിരിയോടെ അവന് നേരെ കപ്പ് നീട്ടി. Thank you dear. അവൻ അവളുടെ ചുണ്ടിലൊന്ന് മുത്തിക്കൊണ്ട് കോഫി വാങ്ങി. ഇത് സ്വരലയ, അല്ലുവിന്റെ സ്വര. കഴിഞ്ഞ 4 വർഷമായി നീണ്ടുപോരുന്ന ബന്ധം.
അല്ലു മുമ്പ് ജോലി ചെയ്തിരുന്ന കമ്പനിയിലെ അവന്റെ സഹപ്രവർത്തകയായിരുന്നു. ഇപ്പോ ആളൊരു മോഡലാണ്. പിന്നെ ഒരുപാട് ടിവി ഷോസ് അവതാരിക കൂടെയാണ്. അച്ഛനും അമ്മയും ഡിവോഴ്സ് ആയതിൽ പിന്നെ ലയ പഠിച്ചതും വളർന്നതുമൊക്കെ ബോർഡിങ്ങിലായിരുന്നു. ഒരു ജോലിയായപ്പോൾ അവൾ അച്ഛന്റെയും അമ്മയുടെയും സഹായം പൂർണ്ണമായി വേണ്ടെന്ന് വെച്ച് ഒറ്റയ്ക്ക് ജീവിക്കുന്നു. വിവാഹത്തോട് അവൾക്ക് താല്പര്യമില്ല. താലിച്ചരടിൽ കുടുങ്ങി ജീവിതം തീർക്കാൻ അവൾക്ക് താല്പര്യമില്ല. സിനിമയാണ് സ്വപ്നം. എന്താ അല്ലു ആലോചന? അവന്റെ നിശബ്ദത കണ്ട് അവൾ ചോദിച്ചു. നിനക്കറിയില്ലേ സ്വര, അവളെ എങ്ങനെയെങ്കിലും എനിക്ക് അവിടെ നിന്ന് പറഞ്ഞു വിടണം. അല്ലു ദേഷ്യത്തിൽ പറഞ്ഞു. ഹേയ് കൂൾ അല്ലു. അവളെ പെട്ടെന്നങ്ങനെ ഒഴിവാക്കേണ്ട. I mean നീയായിട്ട് ഒഴിവാക്കേണ്ട. അവളായി തന്നെ ഇറങ്ങിപ്പോകാൻ കണക്കിന് എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്യ്. ലയ പറഞ്ഞു. ഞാനതിന് ശ്രമിക്കുന്നുണ്ട്. ഞാൻ പോയിട്ട് വിളിക്കാം. ഇന്നിച്ചിരി ലേറ്റായി. അവൻ കപ്പ് അവളെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ലയ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. പിന്നെ അവൻ യാത്ര പറഞ്ഞിറങ്ങി.